റാപ്പർ വേടന്റെ ഇടുക്കിയിലെ പരിപാടിക്ക് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി പോലീസ്. 10,000-ത്തോളം ആളുകൾ എത്തുമെന്നാണ് വിലയിരുത്തലെങ്കിലും 8000 പേർക്ക് മാത്രം പ്രവേശനമെന്ന് ഇടുക്കി എസ്പി വിഷ്ണു പ്രദീപ് പറഞ്ഞു. അധികം ആളുകൾ എത്തിയാൽ റോഡ് ബ്ലോക്ക് ചെയ്യും. സുരക്ഷയ്ക്കായി ഇടുക്കി എസ്പിയുടെ നേതൃത്വത്തിൽ 200-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായും 3 ഡിവൈഎസ്പിമാർക്കും 8 സിഐമാർക്കും സുരക്ഷാ ചുമതലയുള്ളതായും എസ്പി വ്യക്തമാക്കി.
ഈ ആൾക്കൂട്ട നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. 3 ഡിവൈഎസ്പിമാരും 6 ഇൻസ്പെക്ടർമാരും ഉൾപ്പെടെ, ഒരു ഇൻസ്പെക്ടർ ട്രാഫിക് ക്രമീകരണത്തിൽ ഉൾപ്പെടെ 7ഓളം ഇൻസ്പെക്ടർമാരടങ്ങുന്ന 200 പേരടങ്ങുന്ന ബന്ദോബസ്ത് ടീം റെഡിയാക്കിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ക്രൗഡ് മാനേജ്മെന്റ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം ഒരു 8000-ത്തോളം പേര് ക്രൗഡിന്റെ ഇത് നോക്കിയിട്ടാണ് ചെയ്യുക. ഏകദേശം 8000-ത്തോളം പേരെ അകത്ത് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനുശേഷമുള്ളവർക്ക് പുറത്ത് LED വാൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുവഴി അവിടെയും ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഈ ഇതിനകത്ത് 8000-ത്തോളം പേര് മാത്രമേ അകത്തോട്ടുള്ള കൺട്രോൾ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷമുള്ളവർ പുറത്തായിരിക്കും ഉണ്ടാവുക. അവിടെ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ബാരിക്കേഡിംഗ് വർക്ക് മറ്റും നടത്തുകയാണ്. അതും ഉടനെ തന്നെ കംപ്ലീറ്റ് ചെയ്യും.